ഇത് മാസ് മോട്ടോഴ്സിൽ നമ്മുടെ ഹീറോണ്ട പ്ലഷർ വണ്ടി. അതിന് നമുക്ക് നിലവിൽ ഫ്രണ്ടിലത്തെ ബോഡി കവറുകൾ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റാൻ വേണ്ടി അയച്ചതാണ്. ആ ഫ്രണ്ടിൽ തന്നെ അപ്പർ കവർ, അതേപോലെ അടിയിൽ തന്നെ ലോവർ, രണ്ട് സൈഡിലെ പാനൽ, ഈ സൈഡിലെ ആ സൈഡിലെ പാനൽ മാറ്റുന്നുണ്ട്. പിന്നെ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ ഫ്രണ്ടിൽ നിന്ന് നല്ല സൗണ്ട് വ്യത്യാസം ഉണ്ടായിരുന്നു. അത് നമ്മൾ നോക്കുമ്പോൾ അതിന്റെ ഗ്രീൻ ബ്രഷൊക്കെ ഫുള്ള് പൊടിഞ്ഞു പോയൊക്കെ അവിടെ നിന്ന്. അപ്പോൾ അതൊന്ന് മാറ്റിയിടുന്നുണ്ട്. എന്നാലാണ് ഫ്രണ്ട് ഇപ്പോൾ ഗട്ടറൊക്കെ ചേർന്ന് നല്ല സൗണ്ട് ഉണ്ട്. അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറുന്ന ദിവസം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ലെഫ്റ്റ് സൈഡിലെ കണ്ണാടി പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതും മാറ്റി വെക്കുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. അത്രയും കേസാണ് നമ്മളിവിടെ പറഞ്ഞേക്കണ കേസ്. അപ്പോൾ അത് നമ്മളത് ക്ലിയർ ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിന്റെ ഇപ്പോൾ പുതിയ കവർ വയ്ക്കുമ്പോൾ അതിന്റെ ബോഡി സ്ക്രൂ, അതേപോലെ ബോഡി ക്ലിപ്പ് കാര്യങ്ങളൊക്കെ മാറ്റി പുതിയത് ഇടണം കേട്ടോ. കാരണം അപ്പോഴാണ് നമുക്കത് കറക്റ്റ് സ്ട്രോങ് ആയിട്ട് നിൽക്കുകയുള്ളൂ. അത് ഇളക്കം വരാതിരുന്ന് കഴിഞ്ഞാൽ പൊട്ടാതിരിക്കും, ഫൈബറാണ്. ഇളക്കം വന്നു കഴിഞ്ഞാൽ, ഇളക്കം വരുമ്പോഴാണ് ആ പൊട്ടൽ കൂടുതൽ വരാം. അപ്പോൾ ഫ്രണ്ടിലത്തെ രണ്ട് കവറും സൈഡിൽ തന്നെ രണ്ട് പാനൽ കവറും നമ്മൾ മാറ്റുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ അതിന്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റും കൂടി ആക്കിയിട്ട് ഞാൻ എന്റെ എസ്റ്റിമേറ്റ് എമൗണ്ട് ഒന്ന് വിളിച്ച് പറയാം. ഓക്കെ.